അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന്റെ 40-ാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നത്തെ തലക്കെട്ട് അഖബ ഉടമ്പടികൾ എന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നുബുവത്തിന്റെ 11-ാമത്തെ വർഷത്തിൽ നടന്ന യസ്രിബിൽ നിന്ന് 6 ഖസ്റജുകാർ വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സംസാരിക്കുകയും അങ്ങനെ Islam സ്വീകരിച്ചുകൊണ്ട് യസ്രിബിലേക്ക് തിരിച്ചു പോവുകയും ചെയ്ത കാര്യം നാം സൂചിപ്പിക്കുകയുണ്ടായി. നുബുവത്തിന്റെ 12-ാമത്തെ വർഷത്തിൽ ഹജ്ജ് സമയത്ത് 10 ഖസ്റജുകാരും 2 ഔസുകാരും അഥവാ 12 അംഗ സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി പ്രത്യേകം സന്ധിക്കുകയും നബിയുമായി കരാറിൽ എത്തുകയും ചെയ്തു. ഈ കരാറാണ് ഒന്നാം അഖബ ഉടമ്പടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. യസ്രിബിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ യുദ്ധവും ശത്രുതയും അവിടെയുള്ള ഗോത്രങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ബുആസ് യുദ്ധം എന്ന് പറയുന്നത് ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ തമ്മിൽ നടന്ന വളരെ പ്രസിദ്ധമായ യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിൽ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കൊല്ലപ്പെടുകയായിരുന്നു. പിന്നീട് ബാക്കിയായത് അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂലിനെ പോലുള്ള ചില ഖസ്റജ് ഗോത്രത്തിലെ നേതാക്കൾ മാത്രമാണ് പ്രധാനപ്പെട്ട നേതാക്കളിൽ ബാക്കിയായത്. അങ്ങനെ അദ്ദേഹത്തെ പൊതുവെ നേതാവായി അംഗീകരിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു അവർ. ഈ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കാണുകയും അങ്ങനെ ഒരു കോൺട്രാക്ടിന്റെ അടിസ്ഥാനത്തിൽ, ഒന്നാമത്തെ അഖബ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് മുസ്അബ് ഇബ്നു ഉമൈറിനെ പറഞ്ഞയക്കുകയും ചെയ്യുന്നത്. മുസ്അബ് ഇബ്നു ഉമൈർ മദീനയിലെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുകയും അവിടെയുള്ള ആളുകളെ Islam ഇലേക്ക് പ്രബോധനം ചെയ്യുകയും Islam സ്വീകരിച്ച ആളുകൾക്ക് ഖുർആൻ ഓതി പഠിപ്പിച്ചു കൊടുക്കുകയും ഒക്കെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്നാമത്തെ അംബാസഡറായി നിയമിതനായ മുസ്അബ് ഇബ്നു ഉമൈറിന്റെ ദൗത്യം. അവിടെ മുസ്അബ് ഇബ്നു ഉമൈറും അസ്അദ് ഇബ്നു സുറാറയും, ഈ സംഘത്തിലുണ്ടായിരുന്ന അസ്അദ് ഇബ്നു സുറാറയും രണ്ടുപേരും ചേർന്ന് അവിടെ ഇസ്ലാമിക പ്രബോധനത്തിന് നേതൃത്വം വഹിച്ചു. അസ്അദ് ഇബ്നു സുറാറയുടെ വീട്ടിലായിരുന്നു മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്നത്.
മിക്കവാറും എല്ലാ വീടുകളിലും Islam ഇന്റെ സന്ദേശം എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. അടുത്ത ഹജ്ജിനു മുമ്പായി മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് മടങ്ങുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ച് തന്റെ പ്രബോധന പ്രവർത്തനത്തിന്റെ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അവിടെയുണ്ടായ മദീനയിലുണ്ടായ വിജയങ്ങളും നേട്ടങ്ങളും അവിടുത്തെ സാഹചര്യങ്ങളും അവിടുത്തെ ഗോത്രങ്ങളുടെ അവസ്ഥയും അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷവും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും എല്ലാം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയായിരുന്നു. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന ഈ വിവരം വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘനേരം ചിന്തിക്കുകയായിരുന്നു. യസ്രിബിൽ തനിക്ക് കുടിയേറാൻ പറ്റിയ ഒരു സാഹചര്യമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി. അവിടെ മക്കയിൽ നിലനിൽക്കുന്നത് പോലുള്ള ഒരു ശത്രുത അവിടെയുള്ള ഒരു ഗോത്രവും മുസ്ലിങ്ങളോട് വെച്ചു പുലർത്തുന്നില്ല. ഖുറൈശികളെപ്പോലെ മുസ്ലിങ്ങളെ മർദ്ദിക്കുന്ന ഗോത്രങ്ങളും അവിടെയില്ല. അവിടെയാണെങ്കിൽ ധാരാളം കൃഷിയുണ്ട്, ഈത്തപ്പനയുണ്ട്, മുന്തിരിയുണ്ട്, ശാന്തിയും സമാധാനവുമുണ്ട്. അപ്പോൾ ഈ മുസ്ലിം സമൂഹത്തെയും കൊണ്ട് അങ്ങോട്ട് ഹിജ്റ പോകുന്നതല്ലേ നല്ലത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് പറഞ്ഞു. ഈ ഔസിനെയും ഖസ്റജിനെയും യോജിപ്പിച്ചാൽ, അവിടെയുള്ള ഈ രണ്ട് പ്രമുഖ അറബ് ഗോത്രങ്ങളെ യോജിപ്പിച്ചാൽ അത് വലിയൊരു ശക്തിയാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി. അപ്പോൾ ഹിജ്റയുടെ 13-ാമത്തെ വർഷത്തിൽ യസ്രിബിൽ നിന്ന് വന്ന ആളുകളുടെ എണ്ണം കൂടുതലായിരുന്നു. അവരിൽ 75 പേർ മുസ്ലിങ്ങൾ തന്നെയായിരുന്നു, അല്ലാത്ത ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. ഈ 75 പേരിൽ 73 പേർ പുരുഷന്മാരും 2 സ്ത്രീകളുമായിരുന്നു. ഇങ്ങനെ ഇവർ മക്കയിലെത്തിയതറിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി രഹസ്യമായി അവർ സന്ധിക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരും തമ്മിൽ ഒരു കരാറിലെത്തുകയും ചെയ്യുന്നുണ്ട്. ഈ കരാറാണ് അഥവാ നുബുവത്തിന്റെ 13-ാമത്തെ വർഷത്തിൽ നടന്ന ഈ കരാറാണ് രണ്ടാം അഖബ ഉടമ്പടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പൊ നുബുവത്തിന്റെ 11-ാമത്തെ വർഷത്തിൽ 6 പേർ വന്നു, കരാറൊന്നും ഉണ്ടായിരുന്നില്ല, ഖസ്റജുകാരായ 6 പേർ വന്നു. നുബുവത്തിന്റെ 12-ാമത്തെ വർഷത്തിൽ ഔസും ഖസ്റജും കൂടിയ 10ഉം 2ഉം, 10 ഖസ്റജുകാരും 2 ഔസുകാരും കൂടിയ 12 പേര് വന്നു. അവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കരാറുണ്ടാക്കുന്നു. ആ കരാറിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, അതാണ് ഒന്നാം അഖബ ഉടമ്പടി. പിന്നീട് 13-ാമത്തെ വർഷത്തിൽ, നുബുവത്തിന്റെ 13-ാമത്തെ വർഷത്തിൽ വലിയൊരു സംഘം ആളുകൾ, 75 ആളുകൾ അടങ്ങുന്ന ഒരു സംഘവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ധിക്കുകയും അവരുമായി ഔദ്യോഗികമായി ഒരു കരാറുണ്ടാക്കുകയും ചെയ്തു. ആ കരാറാണ് രണ്ടാം അഖബ ഉടമ്പടി എന്ന പേരിൽ അറിയപ്പെടുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുരക്ഷാ കരാറായിരുന്നു അവരുമായി ഉണ്ടാക്കിയത്. ഹജ്ജ് കഴിഞ്ഞ് രണ്ടാം ദിവസം അർദ്ധരാത്രി അഖബയിൽ ഒത്തുചേരാൻ അവർ തീരുമാനിച്ചു. വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിനു വേണ്ടി ഹജ്ജ് കഴിഞ്ഞിട്ട് അയ്യാമുത്തശ്രീഖിന്റെ രണ്ടാം ദിവസം അഖബയിൽ ഒരുമിച്ച് ചേരാമെന്നവർ തീരുമാനിച്ചു. എന്നാൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന, യസ്രിബിൽ നിന്ന് വന്ന അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മുശ്രിക്കുകളായ ആളുകളെ മുസ്ലിങ്ങൾ ഇത് അറിയിച്ചതേയില്ല. അങ്ങനെ പ്രവാചകത്വത്തിന്റെ 13-ാമത്തെ വർഷം ഈ സംഘത്തിൽ നിന്ന് അവർ വരുന്ന സമയത്ത് തന്നെ, അതായത് മക്കയിലേക്ക് അവർ വരുന്ന സമയത്ത് തന്നെ വരുമ്പോൾ അവർ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, എത്ര നാളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മക്കയുടെ ഈ മലമടക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയോടിക്കപ്പെട്ട് മർദ്ദിക്കപ്പെട്ട് ഇങ്ങനെ കഴിയുക, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ അവർ വരുമ്പോ തന്നെ ആലോചിക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നാൽ അയ്യാമത്തെ ശരീഖിന്റെ രണ്ടാമത്തെ ദിവസം ദുൽഹജ്ജ് 12-ാം തീയതി രാത്രി രഹസ്യമായി അഖബയുടെ അടുത്ത് സന്ധിക്കാമെന്നവർ തീരുമാനിച്ചു. ചരിത്രപ്രധാനമായ ഈ സംഗമം, അതിൽ പങ്കെടുത്ത അൻസാരികളുടെ നേതാവ് കഅബ് ഇബ്നു മാലിക് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. തശ്രീഖിന്റെ മധ്യ ദിവസങ്ങളിൽ രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുമായി അഖബയിൽ സന്ധിക്കാമെന്ന് ഞങ്ങൾ കരാർ ചെയ്തു. ഞങ്ങളുടെ കൂട്ടത്തിൽ നേതാവും മാന്യനുമായിരുന്ന അബ്ദുല്ലാഹിബിൻ അമ്ർ ഞങ്ങളുടെ കൂടെ അബ്ദുല്ലാഹിബിൻ അമ്ർ ബിൻ ഹറാമും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം Islam സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ കാര്യം ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അബൂ ജാബിർ, താങ്കൾ ഞങ്ങൾക്കിടയിൽ മാന്യനും നേതാവുമാണ്. താങ്കളെ ഈ രൂപത്തിൽ നരകത്തിന് ഇന്ധനമാക്കി വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് താങ്കൾ Islam ഇലേക്ക് വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഞങ്ങൾ ഇന്ന സമയത്ത് സന്ധിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം അവരുടെ കൂടെ Islam സ്വീകരിക്കുകയും അങ്ങനെ അഖബ ഉടമ്പടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ദുൽഹജ്ജ് 12-ാം തീയതി രാത്രി, നുബുവ്വത്തിന്റെ 13-ാം വർഷം ദുൽഹജ്ജ് 12-ാം തീയതി രാത്രി അഖബയിൽ വെച്ച് സന്ധിക്കാൻ വേണ്ടി അവർ ടെന്റിൽ നിന്ന് രഹസ്യമായി പുറപ്പെടുന്നു. എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയപ്പോ മുസ്ലിങ്ങളെല്ലാവരും പതുക്കെ ടെന്റിൽ നിന്ന് അർദ്ധരാത്രിയായപ്പോൾ താഴ്വരയിലേക്ക്, അഖബ താഴ്വരയിലേക്ക് പാത്തും പതുങ്ങിയും വരുന്നു. ഞങ്ങൾ 73 പുരുഷന്മാരും 2 സ്ത്രീകളും ഉണ്ടായിരുന്നു. നജ്ജാർ ഗോത്രക്കാരി ഉമ്മു അമ്മാറ എന്നറിയപ്പെടുന്ന കഅബിന്റെ പുത്രി നുസൈബയും ബനി സലമയിലെ ഉമ്മു മനി എന്ന അറിയപ്പെടുന്ന അമ്രിന്റെ പുത്രി അസ്മാവുമായിരുന്നു ഈ 2 വനിതകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പ്രതീക്ഷിച്ച് ഞങ്ങൾ അങ്ങനെ അഖബ താഴ്വരയിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ കൂടെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു അഖബയിൽ.
ഇങ്ങനെ ഒരു കരാർ നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബും നബിയുടെ കൂടെ വരികയായിരുന്നു. ആദ്യം തന്നെ സംസാരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവനായ അബ്ബാസ് ആയിരുന്നു, അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് ആയിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, അല്ലയോ ഖസ്റജ് ഗോത്രക്കാരെ, ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാമല്ലോ. അവനെക്കുറിച്ച് നിങ്ങൾ ഒരു ബേജാറുമാകേണ്ടതില്ല. അവനെ ഇത്ര കാലം ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു. സ്വന്തം ആൾക്കാർക്കിടയിലും സ്വന്തം നാട്ടിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തികച്ചും സുരക്ഷിതനും നിർഭയനുമാണ്. പക്ഷേ നിങ്ങളുടെ കൂടെ ചേരണമെന്നും നിങ്ങളുടെ നാട്ടിലേക്ക് വരണമെന്നും അദ്ദേഹം നിർബന്ധം പിടിക്കുന്നു. നിങ്ങൾ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുവാനും അദ്ദേഹത്തോട് ചെയ്യുന്ന കരാർ പൂർണ്ണമായും പാലിക്കുവാനും സന്നദ്ധമാണെങ്കിൽ മാത്രം നിങ്ങൾ അദ്ദേഹത്തെ കൂടെ കൂട്ടിയാൽ മതി. മറിച്ച് നിങ്ങളോടൊപ്പം അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തെ കൈയൊഴിക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ, ശത്രുക്കൾക്ക് പിന്നീട് അദ്ദേഹത്തെ വിട്ടുകൊടുക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ഇപ്പോൾ തന്നെ പറഞ്ഞോളൂ, ഞങ്ങൾ അവനെ സംരക്ഷിച്ചോളാം. ഇതായിരുന്നു ആമുഖ പ്രഭാഷണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് അവിടെയുള്ള ഈ മദീനയിൽ നിന്ന് വന്ന, യസ്രിബിൽ നിന്ന് വന്ന ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു. അബ്ബാസ് അന്ന് Islam സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. പിൽക്കാലത്താണ് അദ്ദേഹം Islam സ്വീകരിക്കുന്നത്. അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിന്റെ ഈ പ്രഭാഷണം കേട്ട യസ്രിബിലെ ആളുകൾ പറഞ്ഞു, താങ്കൾ പറഞ്ഞതെല്ലാം ഞങ്ങൾ കേട്ടു. ഇനി അള്ളാഹുവിന്റെ ദൂതരെ, താങ്കൾ പറയൂ, താങ്കൾ പറയുന്നത് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ചില ആയത്തുകൾ പാരായണം ചെയ്തതിന് ശേഷം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും ഏത് വിധമാണോ സംരക്ഷിക്കുന്നത് അത്തരമൊരു സംരക്ഷണം എനിക്ക് തരണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അഥവാ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സംരക്ഷിക്കുന്നത് പോലെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുന്നത് പോലെ എനിക്ക് സംരക്ഷണം നൽകണം എന്നാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. ഇത് പറഞ്ഞപ്പോൾ ബർറാ ബിൻ മഅറൂർ അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങളിതാ അങ്ങയോട് പ്രതിജ്ഞ ചെയ്യുന്നു, ഞങ്ങൾ വാളിന്റെയും യുദ്ധത്തിന്റെയും സന്തതികളാണ്. ഞങ്ങൾ ജൂതന്മാരുമായി ചില കരാറുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതോടുകൂടി അവയൊക്കെ ഞങ്ങൾ ദുർബലപ്പെടുത്തുകയാണ്.
പക്ഷെ ഒരു കാര്യം താങ്കൾ പറയണം, ഇതൊക്കെ ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ താങ്കൾക്ക് വേണ്ട എല്ലാ സുരക്ഷയും സംരക്ഷണവും ഒക്കെ നൽകിയതിന് ശേഷം, അങ്ങനെ Islam വിജയിച്ചതിന് ശേഷം താങ്കൾ ഞങ്ങളെ വിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുമോ, ഞങ്ങളെ ഒഴിവാക്കി പോകുമോ എന്നതാണ് ഞങ്ങൾക്കറിയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, ഒരിക്കലുമില്ല. നിങ്ങളോടുള്ള ആര് നിങ്ങളോട് ശത്രുത കാണിക്കുന്നുവോ അവർ എന്നോടാണ് ശത്രുത കാണിക്കുന്നത്. നിങ്ങളുടെ രക്തം എന്റെ രക്തം കൂടിയാണ്. ഞാൻ നിങ്ങളുടേതും നിങ്ങൾ എന്റേതുമാണ്. നിങ്ങൾ യുദ്ധം ചെയ്യുന്നവരോടൊക്കെ ഞാനും യുദ്ധം ചെയ്യും. നിങ്ങൾ ആരുമായിട്ടൊക്കെ സന്ധി ഉണ്ടാക്കുന്നുവോ അവരുമായിട്ടൊക്കെ ഞാനും സന്ധി ഉണ്ടാക്കും. ഒരു കാരണവശാലും ഞാൻ നിങ്ങളെ വിട്ട് പോവുകയില്ല. ഈ കരാർ ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റയുടെ 8-ാം വർഷത്തിൽ മക്ക ജയിച്ചടക്കിയിട്ട്, അഥവാ തന്റെ ജന്മനാട് ജയിച്ചടക്കി Islam ഇന്റെ കീഴിൽ വന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ സ്ഥിരതാമസമാക്കിയില്ല. തിരിച്ച് യസ്രിബിലേക്ക്, മദീനയിലേക്ക് തന്നെ പോവുകയായിരുന്നു എന്ന് കാണാൻ കഴിയും. ഇത് ഈ കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കാരണവശാലും Islam ജയിച്ചാലും ഞാൻ നിങ്ങളെ വിട്ടുപോവുകയില്ല എന്ന് ഇവിടെ ഈ യസ്രിബിൽ നിന്ന് വന്ന ആളുകളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരാറിന്റെ അടിസ്ഥാനത്തിലാണത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അബ്ബാസ് ഇബ്നു ഉബാദ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഖസ്റജ് ഗോത്രമേ, എന്തൊരു കരാറാണ് നിങ്ങൾ ഈ മനുഷ്യനുമായി ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ചുവന്നവരും കറുത്തവരുമായ എല്ലാ മനുഷ്യരോടും യുദ്ധം ചെയ്യുമെന്ന പ്രഖ്യാപനമാണ് നിങ്ങൾ ഈ നടത്തിയിരിക്കുന്നത്. നിങ്ങളുടെ സമ്പത്തിന് നാശമേൽക്കും, നിങ്ങളുടെ നേതാക്കന്മാർ കൊല്ലപ്പെടും. എന്നാൽ ഇപ്പോൾ തന്നെ മനസ്സിലാക്കുക, അത്തരമൊരവസ്ഥ വരുമ്പോൾ നിങ്ങൾ ഈ മനുഷ്യനെ കൈയൊഴിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, നിങ്ങൾക്ക് ധാരണയെങ്കിൽ ഇപ്പോൾ തന്നെ ഈ കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണ് നിങ്ങൾക്ക് നല്ലത്. സമ്പത്ത് നശിക്കുകയും നേതാക്കൾ വധിക്കപ്പെടുകയും ചെയ്താലും നിങ്ങൾ ചെയ്ത പ്രതിജ്ഞ പാലിക്കുമെങ്കിൽ മാത്രം ഇദ്ദേഹത്തെ സ്വീകരിച്ചാൽ മതി. ജനങ്ങൾ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, ഇന്നാ നൗഖുദുഹു അലാ ഖത്ലിൽ അഷ്റാഫി വ മുസീബത്തിൽ അംവാൽ. ഞങ്ങളുടെ സമ്പത്ത് നശിച്ചാലും നേതാക്കന്മാർ നശിച്ചാലും ഞങ്ങൾ അദ്ദേഹത്തെ കൈവെടിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പ്രതികരിച്ചത്. അപ്പോൾ ജനങ്ങൾ ചോദിച്ചു, തിരുദൂതരെ, ഞങ്ങൾ ഈ പ്രതിജ്ഞ പാലിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് പ്രതിഫലം ലഭിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗമാണ് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുക എന്ന്. അവർ കരങ്ങൾ നീട്ടി, കൈകൾ നീട്ടി നബിയോട് പറഞ്ഞു, നബിയെ, താങ്കളുടെ കൈകൾ നീട്ടിയാലും ഞങ്ങൾ താങ്കളുടെ കയ്യിലടിച്ച് പ്രതിജ്ഞ ചെയ്യാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി പ്രതിജ്ഞ ചെയ്തപ്പോൾ നബി പറഞ്ഞു, നിങ്ങളിൽ നിന്ന് 12 പ്രതിനിധികളെ നിങ്ങൾ തെരഞ്ഞെടുത്ത് തരിക.
ഈ 12 ആളുകളായിരിക്കും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഈ കാര്യങ്ങൾ ഞാനുമായി ചർച്ച ചെയ്യുന്ന നിങ്ങളുടെ പ്രതിനിധികൾ. അങ്ങനെ ഖസ്റജിൽ നിന്ന് 9ഉം ഔസിൽ നിന്ന് 3ഉം പ്രതിനിധികളടങ്ങുന്ന ഒരു പ്രതിനിധി സംഘത്തെ, നേതാക്കളുടെ ഒരു സംഘത്തെ അവർ തെരഞ്ഞെടുക്കുകയും അങ്ങനെ 12 ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ദീർഘ സംഭാഷണം നടത്തുകയും ചെയ്തു. അബ്ബാസ് ഇബ്നു ഉബാദ പറയുന്നത് മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, യസ്രിബുകാരെ നിൽക്കൂ, ഇദ്ദേഹം ദൈവദൂതനാണ് എന്നറിഞ്ഞതുകൊണ്ട് മാത്രമാണല്ലോ നമ്മൾ ഇദ്ദേഹത്തോട് കരാർ ചെയ്യുന്നത്. നിങ്ങളുടെ ഉത്തമരായ നേതാക്കളെ ഒരുപക്ഷെ ഇതിന്റെ പേരിൽ നഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ആ പേടിയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കരാർ ചെയ്യാതിരിക്കുക. കരാർ ചെയ്തതിന് ശേഷം പിന്നീട് അത് ലംഘിക്കുകയാണെങ്കിൽ വളരെ ഗുരുതരമായ പ്രശ്നമായിരിക്കും എന്ന് അദ്ദേഹം താക്കീത് ചെയ്തതായി മറ്റു ചില റിപ്പോർട്ടുകളിലുമുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള ഈ കരാർ നടക്കുന്നതിനിടയിൽ ഒരു ശബ്ദം അവർ ദൂരത്ത് ഇരുട്ടിൽ നിന്ന് കേട്ടു. ഖുറൈശികളെ, മുഹമ്മദും കൂട്ടരും അതാ യുദ്ധത്തിന് വട്ടം കൂട്ടുന്നു എന്നൊരാൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഏതോ ഒരാള് കൂടാരത്തിൽ നിന്ന്, ടെന്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇങ്ങനെ യസ്രിബിൽ നിന്ന് വന്ന ആളുകളും തമ്മിലുള്ള സംഭാഷണം ഒളിഞ്ഞു കേട്ടു. അദ്ദേഹത്തിന് മനസ്സിലായി ഇത് യുദ്ധം ചെയ്യാനുള്ള മുന്നൊരുക്കമാണ് എന്ന്. അങ്ങനെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഖുറൈശികളെ, നിങ്ങൾക്കെതിരെ ഇതാ മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരും യുദ്ധത്തിനൊരുങ്ങുന്നു എന്ന്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ വിളിച്ചു പറയലൊന്നും രാത്രിയുടെ ഇരുട്ടിൽ എല്ലാവരും ഉറങ്ങുകയാണ്, ആരും കേൾക്കുകയുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ആരും പ്രതികരിച്ചില്ല. എല്ലാവരും പതുക്കെ അവരവരുടെ ടെന്റിലേക്ക് തന്നെ പോവുകയായിരുന്നു. ഈ അട്ടഹാസം കേട്ട മാത്രയിൽ അബ്ബാസ് ബിൻ ഉബാദ ചാടി എണീറ്റുകൊണ്ട് റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, താങ്കളെ ദൂതനായി അയച്ച അള്ളാഹു തന്നെ സത്യം, താങ്കൾ അനുവദിക്കുകയാണെങ്കിൽ ഈ ഖഡ്ഗങ്ങളുമായി, ഈ വാളുമായി ഞാൻ അവന്റെ തല കൊയ്തെടുക്കാം, അവരുടെ മേൽ ആക്രമണം നടത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേണ്ട, ആക്രമണം നടത്താൻ നമ്മൾ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ എവിടെ നിന്നാണോ വന്നത് ആ ടെന്റിലേക്ക് തന്നെ പതുക്കെ തിരിച്ചു പോയിക്കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തിരിച്ചയക്കുകയായിരുന്നു. അങ്ങനെ അവർ പതുക്കെ തങ്ങളുടെ ടെന്റിൽ പോയി ഇതാരും അറിയാത്ത ഒരു സന്ധിയായി, ഒരു കരാറായി അങ്ങനെ നേരം വെളുക്കുവോളം കലാശിക്കുകയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കരാറിന്റെ മറ്റു കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.